ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യുന്നത് നമ്മുടെ അക്വേറിയത്തിലെ വെള്ളം മാറ്റുന്നതാണ്. വെള്ളം മാറ്റുന്നതെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ അല്ല, ഇതിൽ ഈ വലിയൊരു Aquarium ആയതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു പ്രത്യേകതരം പൈപ്പ് കുടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അതിന് മുന്നേ ഇന്ന് വെള്ളം മാറ്റുന്നതുകൊണ്ട് വെള്ളം മാറ്റിയതിന് ശേഷം തീറ്റ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ വീണ്ടും വെള്ളം കലങ്ങി മറിയും. അപ്പോൾ അതിന് മുന്നേ തീറ്റ കൊടുക്കണം. ഇന്ന് ഉച്ചയ്ക്ക് തീറ്റ, ഞങ്ങൾ മൂന്ന് നേരം തീറ്റ കൊടുക്കലുണ്ട്. വലിയ വലിയ ഒരുപാട് മീനുകളുള്ളതുകൊണ്ട് മൂന്ന് നേരം തീറ്റ കൊടുക്കലുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇട്ടിട്ട് എല്ലാവരും അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇവർക്ക് നല്ല അറിയാം, തീറ്റ ഇട്ട് കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ തന്നെ നല്ല അറിയാം, അത് നമുക്ക് കാണാം. അപ്പോൾ മീനുകളുടെ തീറ്റെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിൽ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നമ്മൾ ചെയ്യുന്നത് ഒരു ഫിൽറ്റർ വാട്ടർ വെള്ളം പ്യൂരിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ വെള്ളം ഫിൽറ്റർ ചെയ്യുന്ന ഫിൽറ്ററിൻ്റെ ഇതല്ല. ഇതിലുള്ള വെള്ളം ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ട് പുതുതായിട്ട് നടക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ പൈപ്പൊക്കെ ഇട്ട് ഇങ്ങോട്ട് വലിച്ച് പുറത്തേക്ക് ഇടുന്നതിന് പകരം ഇതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നോക്കാം. ഇതിൽ മെയിനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ നമ്മൾ വൈറ്റ് പൈപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പാണ് ഞാനിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നോർമലായിട്ട് നമ്മൾ അക്വേറിയത്തിനുള്ളിൽ വലിയ അക്വേറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ പൈപ്പിന് ഈ വൈറ്റ് പൈപ്പിന് പകരം ബ്ലാക്ക് പൈപ്പാണെന്നുണ്ടെങ്കിൽ പുറത്തേക്കൊന്നും അങ്ങനെ കാണാത്ത വിധത്തിൽ തന്നെ നമുക്ക് ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം ക്ലീൻ ചെയ്യാൻ നമുക്കൊരു വലിയൊരു അക്വേറിയത്തിലുള്ള ഒരു വാട്ടർ ഫിൽറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് എമൗണ്ടൊക്കെ വരും. അപ്പോൾ അതിന് പകരമായിട്ട് ഒരു ആഴ്ചയിലൊക്കെ വൺ ടൈം അല്ലെങ്കിൽ ടു വീക്സിൽ വൺ ടൈമൊക്കെ വെള്ളം ചേഞ്ച് ചെയ്യാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു സംഭവം ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വെള്ളം മാറ്റാനും പറ്റും, അത് ക്ലീൻ ആക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്ത് ഒരു ടീ ടൈപ്പിൽ ഒരു പി വി സി മുക്കാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പ് കൊടുത്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും അതിന് ടോപ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് ഹോൾ ഇട്ടിട്ടുണ്ട്. ഹോൾ ഞാനിതിലേക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. രണ്ട് ഹോളാണ് വെച്ചിട്ടുള്ളത്. അതിൽ ഒരു ഹോൾ നമ്മളിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹോൾ വെച്ചിട്ടുണ്ട്, ഇവിടെ ടീ ആണ്, ഇങ്ങോട്ട് അവിടെ ഒരു ഹോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളം മാക്സിമം ആകെ കലങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. ഞാൻ ഇത്രയും ഒരു വെള്ളം കലങ്ങുന്ന ലെവലിലേക്ക് നിൽക്കാറില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഒരു ടീ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മുക്കാലിഞ്ച് പൈപ്പ് കൊടുത്ത് അതിന് മുകളിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കണക്ഷൻ നേരെ മുകളിലോട്ട് പോകുന്നു. പോയിട്ട് നേരെ മേലേക്ക് വരുന്നത് നേരെ ഇങ്ങനെ ആയിട്ട് വന്നിട്ട് ഇവിടെ നമ്മൾ രണ്ട് എൽബോയാണ് കൊടുത്തിട്ടുള്ളത്. അക്വേറിയത്തിൻ്റെ സൈഡിലേക്ക് കൊടുക്കുന്ന വിധത്തിൽ രണ്ട് എൽബോ കൊടുത്ത് വീണ്ടും അക്വേറിയത്തിന് പുറത്തൂടെ താഴോട്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് അക്വേറിയത്തിൻ്റെ അടിഭാഗത്ത് അക്വേറിയത്തിൻ്റെ എൻഡിൻ്റെ അവിടുന്ന് കുറച്ച് താഴ്ത്തിയിട്ടാണ് ഈ ഒരു പൈപ്പ് വന്നിട്ടുള്ളത്. അവിടുന്ന് നേരെ രണ്ട് എൽബോ വെച്ച് താഴോട്ട് വരുന്ന പൈപ്പ് ഇതുപോലെയാണ് ഇതിൻ്റെ അടിയിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വന്ന് ഇവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്.
മുക്കാലിഞ്ചിൻ്റെ പൈപ്പാണ് നോർമലി ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്. മുക്കാലിഞ്ചിൽ കൂടുതൽ വലിയ ലെങ്ത്തുള്ള പൈപ്പ് വെക്കുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ പ്രഷർ ചിലപ്പം പുറത്തേക്ക് വരുന്ന പ്രഷർ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുക്കാലിഞ്ച് അല്ലെങ്കിൽ അതിലും ചെറിയത് ആയിട്ടുള്ള വെക്കുകയാണെങ്കിൽ ഹൈ പ്രഷറിൽ വെള്ളം പുറത്തേക്ക് തള്ളും. അത് മാക്സിമം എത്രത്തോളം ഇറക്കി വെക്കാൻ പറ്റുമോ ഈ താഴോട്ട് അത്രക്കും ഫോഴ്സിൽ വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ സാധാരണ ഞാൻ ചെയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മളൊരു പൈപ്പ് ഇട്ടിട്ട് പുറത്തേക്ക് കണക്ഷൻ വലിച്ചിടലാണ്. നമ്മൾ എപ്പോഴാണോ വെള്ളം ചേഞ്ച് ചെയ്യുന്നത് ആ സമയത്ത് ആ ഒരു കണക്ഷൻ കൊടുക്കും. വാൾവ് ഓപ്പൺ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് Aquarium ത്തിന്റെ ഉള്ളിലുള്ള വെള്ളം അതുവഴി താഴോട്ട് അങ്ങോട്ട് ഫോഴ്സിൽ പോകും. അപ്പോൾ ഇതിൽ ഓൾറെഡി വലിയ മീനുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം കുറയുന്നതിനനുസരിച്ച് ഇവർ തന്നെ മാക്സിമം വെള്ളം ഇളക്കി മറിച്ച് ആകെ കച്ചറായിട്ട് തന്നെ വെള്ളം പുറത്തോട്ട് പോകും. അതിനുശേഷം വീണ്ടും നമുക്ക് റീഫില്ല് ചെയ്യാനും ഇതേ കണക്ഷൻ നമ്മൾ വേറൊരു ഇതിൽ നിന്ന് വേസ്റ്റ് വെള്ളം പോകുന്ന കണക്ഷൻ നമ്മുടെ ഒരു ടാപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവിടെ ടാപ്പ് തുറക്കുമ്പോൾ സെയിം ഇവിടുന്ന് എങ്ങനെയാണോ വെള്ളം അങ്ങോട്ട് പോയത് അതേമാതിരി തിരിച്ച് ഇതിലൂടെ തന്നെ വെള്ളം ഇങ്ങോട്ട് Aquarium ത്തിലേക്ക് വരികയും ചെയ്യും. ഈ ഹോൾ വഴി Aquarium ത്തിലെ Aquarium ത്തിൽ വെള്ളം നിറയുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു Aquarium ത്തിലെ വെള്ളം ചേഞ്ചിങ്ങിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. വെള്ളം ഒഴിവാക്കുന്ന നേരത്ത് സാധാരണ ഞാൻ കണക്ട് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ്, ഇതുപോലത്തെ നല്ല ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് ഇവിടെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിടും. ഇങ്ങനെ ഒരു കണക്ഷൻ കൊടുക്കലാണ്. ഇതിന് ശേഷം ഈ വാൾവ് ജസ്റ്റ് ഓപ്പൺ ആക്കിയിടാം. പിന്നെ പറ്റ ചെറിയ അക്കോ Aquarium ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ ഇത്രയും വെള്ളം വരുന്നത് കാരണത്താൽ നല്ലൊരു ഫോഴ്സിൽ തന്നെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലുള്ള പ്രഷർ കൂടുമ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളത്തിനുള്ള ഫോഴ്സ് കൂടും. വളരെ ചെറിയ Aquarium ആണെങ്കിൽ ഫോഴ്സ് കുറവുണ്ടാകും. പക്ഷേ വളരെ ചെറിയ Aquarium ത്തിൽ നമുക്ക് ഇതേ മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. ഈ മുക്കാലിഞ്ച് പൈപ്പിന് പകരം ചെറിയ ട്യൂബ് പോലത്തെ പൈപ്പ് കൊടുക്കുകയാണെങ്കിലും ചെറിയ Aquarium ത്തിൽ എന്താണ് നല്ല പ്രഷറിൽ വെള്ളം പോകും. Aquarium ത്തിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള പൈപ്പിൻ്റെ സൈസ് നിങ്ങൾ കൂട്ടുക. ഹൈ ബിഗ് സൈസിലുള്ള ഒരു Aquarium ആണെന്നുണ്ടെങ്കിൽ വൺ ഇഞ്ച് അല്ലെങ്കിൽ വൺ ഇഞ്ച് പൈപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം പോകും. അതല്ല Aquarium ത്തിന്റെ സൈസ് കുറയുകയാണെന്നുണ്ടെങ്കിൽ മുക്കാലിഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ചിൽ താഴെയുള്ള പൈപ്പുകൾ കൊടുക്കുക. അപ്പോൾ ഈ ഒരു കണക്ഷനിൽ നിന്ന് ഇപ്പോൾ ഇതിൽ നിന്ന് വെള്ളം പോകുന്നത് കറക്റ്റ് എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഓൾറെഡി ഞാൻ വാൾവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഈ കണക്ട് ചെയ്തിട്ടുള്ള പൈപ്പ് നേരെ ഇത് വേസ്റ്റ് വെള്ളം പോകുന്ന അങ്ങോട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ആവ ഒരു മീഡിയം ഫോഴ്സിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ഇത്രയും വെള്ളം ഉള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ വെള്ളം പോകുന്നതും ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ തുറന്നിട്ടുള്ളത്. വേസ്റ്റ് വെള്ളം പോകുന്ന ഭാഗത്തേക്ക് അതിൻ്റെ പൈപ്പിൻ്റെ മറ്റേ കണക്ഷൻ ഇങ്ങോട്ട് തുറന്നിടും. ഇതിൻ്റെ എത്ര ഫോഴ്സ്, ഈ ഒരു ഫോഴ്സിൽ വെള്ളം Aquarium ത്തിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഒരു ഫോഴ്സിൽ നമുക്ക് യാതൊരുവിധ മോട്ടോർ കണക്ഷനോ മറ്റൊന്നും ഇല്ലാണ്ട് തന്നെയാണ് ഇതിലുള്ള വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ വെള്ളം എത്രത്തോളം കലക്കി വിടുന്നോ അത്രക്കും കച്ചറകൾ ഈ ഒരു വെള്ളത്തിൻ്റെ കൂടെ പുറത്തേക്ക് വരും. അപ്പോൾ ഈ Aquarium ത്തിലുള്ള വെള്ളം ചേഞ്ചിങ് വളരെ സിമ്പിളായിട്ട് ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു ഇതുമില്ല. ഒരു ടീ കണക്ഷൻ കൊടുക്കുക, അവിടെ നിന്ന് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും അത് Aquarium ത്തിന്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൊടുത്തിട്ടുള്ള ഹോളിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിലും കുറച്ചുകൂടെ ഫോഴ്സിൽ വെള്ളം പോയി പോകാൻ ചാൻസ് ഉണ്ട്.
അതിനുശേഷം ആ ടീന്ന് മേലേക്ക് ഒരു കണക്ഷൻ കൊടുക്കുക. നേരെ ഇങ്ങനെ വന്നിട്ട് Aquarium ത്തിന്റെ പുറത്തേക്ക് രണ്ട് എൽബോ വെച്ചിട്ട് നേരെ അതുപോലെ താഴോട്ട് പോവുക. ഇത് Aquarium ത്തിന്റെ സൈഡിലൂടെ, ബാക്ക് സൈഡിലൂടെ താഴോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് സ്റ്റാൻഡൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ അടി ഭാഗത്തേക്ക് വരിക. ഇത് എത്രത്തോളം ഇറക്കി കൊടുക്കുന്നോ അത്രത്തോളം ഫോഴ്സിൽ വെള്ളം പോകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ഇതിന് നേരെ കണക്ഷൻ വന്നിട്ട് ഞാനിവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. വാൾവിൽ നിന്ന് ഇങ്ങനെ ഒരു കുറ്റിയായിട്ട് കൊടുത്തേക്കാണ്. ഈ ഒരു പ്ലാസ്റ്റിക് പൈപ്പ് എപ്പോഴാണോ ഞാൻ വെള്ളം ചേഞ്ച് ചെയ്യുന്നത് ആ സമയത്ത് മാത്രം ഊരി ഊരിയിട്ട് നല്ല കണക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ചേഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്ലാസ്റ്റിക് പൈപ്പ് ഊരി വെക്കും. അപ്പോൾ ഒരു പുറത്തേക്ക് അങ്ങനെ കാണുന്ന വിധത്തിലൊരു ഭംഗിയില്ലാത്ത രീതിയിൽ കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ വീടിൻ്റെ ഉള്ളിലുള്ള അക്വേറിയമാണിത്. അത് ഇത്രയേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഒരു വലിയ ഫിൽറ്ററൊക്കെ വാങ്ങിച്ചിട്ട് കണ്ടിന്യൂസ് നമ്മൾ ഫിൽറ്ററിങ് നടത്താൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ചിലരൊക്കെ വെള്ളം ചേഞ്ച് ചെയ്യാൻ കപ്പിൽ വെള്ളം മുക്കിയിട്ട് ഒഴിക്കും, പിന്നീട് വീണ്ടും ബക്കറ്റിൽ കൊടുന്ന് നിറക്കും. അങ്ങനത്തെ മെത്തേഡൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ വെള്ളം മാറിക്കഴിഞ്ഞിട്ടുള്ള പുതിയ വെള്ളം നിറക്കുന്നതിൻ്റെ വീഡിയോയും ഞാനിതിൻ്റെ നിറക്കുന്നതും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ Aquarium. ഇതിൽ കൂടുതൽ ഓസ്കാർ, അതേമാതിരി ജയൻ്റ് ഉണ്ട്, പിന്നെ ഒരു വൈറ്റ് ഡോട്ടറുള്ള മറ്റേ കാറ്റ് ഫിഷ്, കാറ്റ് ഫിഷ് എന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ സാധാ ഒരു ഡോട്ടഡ് ആയിട്ടുള്ളൊരു കാറ്റ് ഫിഷ് ഇനത്തിൽ പെട്ടിട്ടുള്ള മുയ്യാണ്. പിന്നെ വാള, വൈറ്റ് വാള ഉണ്ട്, ബ്ലാക്ക് വാള ഉണ്ട്, പിന്നെ കോയി ഫിഷിൻ്റെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഒരു വരാലിൻ്റെ അഥവാ നമ്മുടെ കണ്ണൻ ഒരെണ്ണം ഉണ്ട്. നമ്മൾ വാൾവ് തുറന്നിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ ഇത്രത്തോളം വെള്ളം ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഫില്ല് ചെയ്യുന്നതിൻ്റെ ഭാഗങ്ങൾ കൂടി കാണാം. ഇപ്രാവശ്യം ക്ലീൻ ചെയ്യുമ്പോൾ സാധാരണ ഞാൻ ഇതിൻ്റെ കല്ലൊന്നും എടുത്ത് ക്ലീൻ ചെയ്യില്ല. ഇപ്രാവശ്യം കല്ലൊക്കെ ക്ലീൻ എടുത്ത് ഫുള്ളായിട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും ഫുൾ ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ഇതിലേക്ക് വെള്ളം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലെ ഇതേ സെയിം കണക്ഷനിൽ ഞാൻ അവിടെ വാട്ടർ ടാപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് പൈപ്പ് ഓൺ ആക്കിയപ്പോൾ നേരെ അതേ പൈപ്പിലൂടെ തന്നെ ഇതുവഴി നേരെ ഈ ഹോളിലൂടെ വെള്ളം Aquarium ത്തിലേക്ക് നിറയുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Aquarium ത്തിലെ വെള്ളം ചേഞ്ച് ചെയ്യലും ഒഴിവാക്കുന്നിട്ട് റീഫിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിൽ ഒരു ചെറിയ ടൈപ്പ് സാൻഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട്, സാൻഡല്ല, ഈ മെറ്റൽ പീസിൻ്റെ ചെറിയ ഏറ്റവും ചെറിയ തരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടൊരു വലിയ കല്ലുകൾ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പെട്ടെന്ന് കലങ്ങി പോകുന്നുണ്ട് വെള്ളം. ഇതാണ് അപ്പോൾ നമ്മുടെ Aquarium ത്തിന്റെ ഫൈനൽ റിസൾട്ട്. വെള്ളം ഫുള്ളായിട്ട് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ആൻഡ് ക്ലിയർ വെള്ളമായിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് എടുത്ത ടൈമിൽ നിലത്ത് കല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ കല്ലൊക്കെ ഒഴിവാക്കി ഞാനൊരു പുതിയ കല്ല് നാളെ ഇടാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇത്രയാണുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് അക്വ വലിയ Aquarium ത്തിലെ വെള്ളം വരെ ചേഞ്ച് ചെയ്യാൻ പറ്റും.
പിന്നെ സാധാരണ ഞാൻ വെള്ളം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിടി, എൻ്റെ കയ്യിനൊരു പിടി കല്ലുപ്പ് ഞാൻ ഇടലുണ്ട്. സ്കിന്നിന് എന്തെങ്കിലും തകരാറുകൾ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഇടേണ്ടത്. ഇത്രയും വലിയൊരു Aquarium ആയതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിനൊരു പിടി കല്ലുപ്പ് ഇടലുണ്ട്. അപ്പോൾ ചെറിയ അക്വേറിയങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിൽ ഫുള്ളായിട്ട് വെള്ളത്തിലെ ടേസ്റ്റ് മാറാത്ത വിധത്തിലുള്ള ചെറിയ തോതിലുള്ള കല്ലുപ്പ് ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, നമ്മുടെ ഈ വാട്ടർ ചേഞ്ച് ചെയ്യാനുള്ള സിസ്റ്റത്തിനെ പറ്റിയിട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക. Thank you.